ഞാനൊരു ചോദ്യം ചോദിക്കാനായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇത് പുരുഷന്മാരോട് മാത്രമായിട്ടാണ് ഞാൻ ചോദ്യം ചോദിക്കുന്നത്. നിങ്ങൾ ഇത് സ്ത്രീകൾക്കും ഇതിൻ്റെ ആൻസർ ഇന്നതാണ് എന്നൊരു കാരണം തോന്നുന്നുണ്ടെങ്കിൽ ശരി, നിങ്ങൾക്കും ഇത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് വേറൊരു ഉദ്ദേശത്തോടും കൂടിയല്ല. ഒരുപാട് ക്രൂരതകൾ സ്ത്രീകൾക്കെതിരെ പുരുഷന്മാർ ചെയ്യുന്നുണ്ട്, സ്ത്രീകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ 100-ൽ ഒരു 80% ബ്രൂട്ടലായിട്ട് കൊല്ലുന്നു. സ്നേഹിച്ചവരെ, അല്ലെങ്കിൽ അച്ഛനെ, അമ്മയെ, എന്താ പറയുക, ഭാര്യയെ, മക്കളെ, എല്ലാവരെയും ഒരു 80% ആണുങ്ങളാണ് ക്രൂരതയോ കൂടുതൽ കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നി. ഈയിടെയായിട്ട് വന്ന മൂന്നാല് സംഭവങ്ങൾ. ഇന്നലെ കുളത്തൂപ്പുഴയിലും രേണുക എന്ന് പറയുന്ന സ്ത്രീയെ കത്രിക ഉപയോഗിച്ച് കഴുത്തിനും മറ്റും കുത്തി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തി ഭർത്താവ്. രണ്ട് കുട്ടികൾ സ്കൂളിലായിരുന്നു. അവിടെ അമ്മ കാണുകയാണ് ഇതെല്ലാം ചെയ്തതും. അപ്പോൾ ഇതിന് രണ്ടാഴ്ച മുന്നേയും ഒരു സ്ത്രീയെ കാട്ടാന ആക്രമിച്ച് കൊന്നുവെന്ന് നമ്മൾ അറിഞ്ഞു. പിന്നീടാണ് അറിയുന്നത്, അതിൻ്റെ കേസ് ഇൻവെസ്റ്റിഗേഷൻ നടന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത് അത് ഹസ്ബൻഡ് തന്നെയാണ് അത് കൊന്നത് എന്ന്. അപ്പോൾ ഈ തുടർച്ചയായി സ്ത്രീകളെ വെട്ടിക്കൊല്ലുന്നു, കൊന്ന് കുഴിച്ചു മൂടുന്നു. പിന്നെ പോരാത്തതിന് ഒരു സ്ത്രീയെ, അയൽപക്കക്കാരിയെ കട്ടിലിനടിയിൽ, എന്താ പറയുക, അയാളുടെ വീടിൻ്റെ കട്ടിലിനടിയിൽ നിന്ന് കൈ കണ്ടു എന്നും പറഞ്ഞിട്ട് അയാളുടെ അമ്മ സംസാരിക്കുന്നത് കേട്ടു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായൊരു കാര്യം, ആണുങ്ങൾ ഒരു 80% ക്രൂരതകൾ ഈ ബ്രൂട്ടലായിട്ട് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കൂടി വരുന്നു. കുട്ടികളുണ്ടെന്ന് കൂടി ഓർക്കാതെ ഇങ്ങനെ ചെയ്യുന്നു. ഇതിനൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള റീസൺ എന്താണ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇവർക്ക് ഇത്രത്തോളം വൈരാഗ്യം സ്ത്രീകളോട് വരാനുണ്ടായ ആ ഒരു കാരണം അല്ലെങ്കിൽ ഒരു സോഴ്സ് എന്താണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഇത് സ്ത്രീകളോടോ പുരുഷന്മാരോടോ എനിക്ക് ആധിപത്യം അല്ലെങ്കിൽ എന്താ പറയുക, എനിക്കിഷ്ടമില്ലായ്മ കൂടുതൽ പുരുഷന്മാരോടാണ് എന്നല്ല ഇതിനർത്ഥമാക്കുന്നത്. കമൻറ്റ് ചെയ്യുക.
പ്ലീസ് എല്ലാവരും കമൻറ്റ് ചെയ്യണേ.